എനിക്ക് അല്പം ജോലിയുണ്ട്. യക്ഷിയുടെ രക്തപാനം എന്ന എന്റെ കെമിക്കൽ എഫക്റ്റിന് അവസാന രൂപം നൽകണം.
സൂക്ഷിക്കണേ, സൗന്ദര്യമുള്ള പുരുഷന്മാരുടെ രക്തമാണ് യക്ഷികൾക്ക് ആവശ്യം.
ഏ
മലയാള സിനിമയുടെ ചരിത്രങ്ങളിൽ ഇടം നേടിയ വ്യക്തികൾ, സിനിമകൾ, പാട്ടുകൾ ഓർമ്മ ചിത്രത്തിലൂടെ Veettamma the house wife YouTube channel അവതരിപ്പിക്കുകയാണ്. സ്വർണ്ണച്ചാമരം വീശിയെത്തിയ ഒരു യക്ഷിയെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് എം ഒ ജോസഫും സുഹൃത്തായ ബത്താസാറും കൂടി നവജീവൻ പിക്ചേഴ്സ് എന്ന ചലച്ചിത്ര നിർമ്മാണ കമ്പനി ആരംഭിക്കുന്നത്. ഇവരുടെ ആദ്യ ചിത്രമായിരുന്നു നാടൻ പെണ്ണ്. നവജീവന്റെ രണ്ടാമത്തെ ചിത്രം തോക്കുകൾ കഥ പറയുന്നു പുറത്തു വന്നതോടുകൂടി സുഹൃത്തുക്കൾ തമ്മിൽ ചെറിയ ഒരു സൗന്ദര്യ പിണക്കം. നവജീവനിൽ നിന്ന് പിരിഞ്ഞു പോയ എം ഒ ജോസഫ് സ്വന്തമായി ഉണ്ടാക്കിയ നിർമ്മാണ കമ്പനിയാണ് മഞ്ഞിലാസ്. ചലച്ചിത്ര രംഗത്തെ എക്കാലത്തെയും ആഭിജാത്യമുള്ള ബാനറായിരുന്നു മഞ്ഞിലാസ്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സാഹിത്യകൃതികൾക്ക് ചലച്ചിത്രാവിഷ്കാരം നൽകിയ മഞ്ഞിലാസിന്റെ ചിത്രങ്ങൾ പ്രേക്ഷകർ തേടിപ്പിടിച്ച് കാണുമായിരുന്നുവത്രേ. ഈ കമ്പനിയുടെ തന്നെ അനുഭവങ്ങൾ പാളിച്ചകൾ വരെയുള്ള എല്ലാ ചിത്രങ്ങളും സത്യനായിരുന്നു നായകൻ. സംവിധായകൻ കെ എസ് സേതുമാധവനും. ഇവരുടെ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചലച്ചിത്രങ്ങൾ മലയാള സിനിമയുടെ നാൾവഴികളിലെ ക്ലാസിക്കുകളായിട്ടാണ് അടയാളപ്പെടുത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ മഞ്ഞിലാസിന്റെ ബാനറിൽ പുറത്തുവന്ന ആദ്യ ചിത്രമായിരുന്നു യക്ഷി. മലയാളത്തിലെ ആദ്യത്തെ psychological thriller എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ചിത്രം മലയാറ്റൂർ രാമകൃഷ്ണന്റെ യക്ഷി എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് നിർമ്മിച്ചത്. മാതൃഭൂമി വാരികയിൽ പ്രസിദ്ധീകരിച്ച യക്ഷിയുടെ ആദ്യ പേര് മുഖം എന്നായിരുന്നു അത്രേ. വയലാർ രാമവർമ്മയാണ് യക്ഷി എന്ന സുന്ദരമായ പേര് നോവലിന് നിർദ്ദേശിച്ചത്. ഈ സിനിമയിലെ സത്യന്റെ അഭിനയ മികവ് എടുത്തു പറയാതിരിക്കാൻ വയ്യ. മുഖം വികൃതമായതിന്റെ പേരിൽ ഉടലെടുത്ത അപകർഷതാബോധത്തിൽ നിന്ന് പതുക്കെ പതുക്കെ ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്ന ഒരു പുരുഷന്റെ മാനസിക വിഭ്രാന്തികളെ വളരെ ഭാവോജ്വലമായാണ് സത്യൻ ഈ ചിത്രത്തിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചത്.
ഞാനോ? ഒരു കാലവുമില്ല. ഞാൻ എന്തിനു ദേഷ്യപ്പെടണം?
അന്ന് ഞാൻ കൽമണ്ഡപത്തിൽ വരാത്തതിന്.
ആ, അതുകൊണ്ട് ഞാൻ വേദനിച്ചു, വളരെയേറെ വേദനിച്ചു.
ഞാൻ ഇനി പോവുകയുമില്ല.
സത്യം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബി ബി സി അവരുടെ വേൾഡ് സീരീസിൽ യക്ഷി പതിമൂന്ന് ഭാഗങ്ങളായി സംപ്രേഷണം ചെയ്യുകയുണ്ടായി. സത്യന്റെ അഭിനയ പാടവം കണ്ട ഒരു വിദേശ പത്രപ്രവർത്തകൻ അഭിപ്രായപ്പെട്ടത് എങ്ങനെയാണെന്നറിയാമോ? ഈ ചിത്രം ഹോളിവുഡിലായിരുന്നെങ്കിൽ മികച്ച നടനുള്ള ഓസ്കാർ അവാർഡ് സത്യന് ലഭിക്കുമായിരുന്നു. അരനൂറ്റാണ്ടിന് മുമ്പ് പുറത്തിറങ്ങിയ ഈ മനഃശാസ്ത്ര കഥ സാക്ഷര കേരളം രണ്ടു കൈകളും നീട്ടി സ്വീകരിച്ചു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വിസ്മയമായി അവശേഷിക്കുന്നു. മലയാറ്റൂരിന്റെ കഥക്ക് Thoppil Bhasi യാണ് തിരക്കഥ എഴുതിയത്. ഗാനങ്ങൾ വയലാറും സംഗീതം ദേവരാജൻ മാസ്റ്ററും നിർവഹിച്ചു. യക്ഷിയിലെ ഗാനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായതും ഇന്നും കാവ്യസുഗന്ധം പരത്തുന്നതുമായ സ്വർണ്ണച്ചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ എന്ന ഗാനം യേശുദാസും പി ലീലയും പാടിയ യുഗ്മഗാനങ്ങളിൽ ഏറ്റവും മികച്ചതായിട്ടാണ് ഗാനനിരൂപകർ ചൂണ്ടിക്കാട്ടുന്നത്. വയലാറിനെ കോടമ്പാക്കം കവി എന്ന് പരിഹസിച്ചിരുന്ന മലയാളത്തിലെ ചില മഹാകവികൾക്കുള്ള മറുപടി കൂടിയായിരുന്നു സ്വർണ്ണചാമരത്താൽ നെയ്തെടുത്ത ഈ നിത്യഹരിത ഗാനം.
അസാധ്യ പാട്ടാണ്. ഈ ഒരു സൂപ്പർ കോമ്പസിഷൻ നിങ്ങൾക്ക് വേണ്ടി. സ്വർണ്ണച്ചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, സ്വർഗസീമകളുമ്മ വയ്ക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ.
വിളിച്ചു ഞാൻ വിളി കേട്ടു, തുടിച്ചു മാറിടം തുടിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂൺ മുപ്പതിന് തിയേറ്ററുകളിൽ എത്തിയ യക്ഷി എന്ന ചലച്ചിത്രം ഇന്ന് അൻപത്തിയാറ് വർഷങ്ങൾ പൂർത്തിയാക്കുന്നു. നീലക്കുയിലിന് ശേഷം കേരളത്തിലെ സാംസ്കാരിക മണ്ഡലങ്ങളിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ചിത്രം യക്ഷിയാണെന്ന് സിനിമാ ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു.
ഞാൻ കാമദാഹം പിടിച്ചൊരു പെണ്ണല്ല. ശ്രീനിയുടെ സ്നേഹത്തിനു വേണ്ടി മാത്രമാണ് എനിക്ക് ആർത്തിയുള്ളത്. ഇന്ന് വെളുത്ത വാവാണ്, നല്ല നില. വരും, നമുക്ക് പുറത്തിരിക്കാം. ആ പാലമരത്തിന്റെ ചുവട്ടിലിരിക്കാം. വരൂ.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകാൻ നിങ്ങൾ ഇത് ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റും കൂടെ ചെയ്യണം.